എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാളെ മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം സജീവമാകും. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ചില ആളുകൾക്ക് കയ്യിൽ ക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്നു. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിയതിനു ശേഷം വിതരണക്കാരിലേക്ക് ലിസ്റ്റും പണവും എത്താനുള്ള ഒരു താമസം കൊണ്ടാണ് മൂന്ന് ദിവസം ഇത് താമസിച്ചത്. തിങ്കളാഴ്ച മുതൽ എല്ലാ സ്ഥലങ്ങളിലും കയ്യിൽ വിതരണം സജീവമാകും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി കയ്യിൽ തുക എത്തിച്ചേരും. ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ വിതരണം ചെയ്ത് തുടങ്ങിയത്. ഓഗസ്റ്റ് അഞ്ചാകുമ്പോഴേക്കും പൂർണ്ണമായും പെൻഷൻ വിതരണം പൂർത്തിയാക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ അടുത്ത പെൻഷൻ ഓഗസ്റ്റ് മാസത്തെ അവസാനത്തോട് കൂടിയിട്ടായിരിക്കും വിതരണം തുടങ്ങുക. കാരണം ഓണത്തിന് മുന്നോടിയായിട്ട് രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഓഗസ്റ്റ് മാസം അവസാന ദിവസങ്ങളിലോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം ആദ്യത്തിലോ ആയിരിക്കും അടുത്ത പെൻഷൻ വിതരണം ഉണ്ടാകുക. മൂവായിരത്തി ഇരുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. ഓണത്തോടനുബന്ധിച്ചാണ് പെൻഷൻ കുടിശ്ശികയിലെ ഒരു മാസത്തേത് നൽകുക എന്ന് പറഞ്ഞിട്ടുള്ളത്. നിലവിലെ മാസത്തേതും ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്തായിരിക്കും അങ്ങനെ ലഭിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്. അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ചിലപ്പോൾ ആ ഒരു പെൻഷൻ മുടങ്ങിയേക്കാം. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് എല്ലാ ആളുകളും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരും എന്നാണ് അറിവ് ലഭിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അത് കമന്റായി അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്തിപ്പോൾ ഗ്യാസ് പെൻഷൻ മസ്റ്ററിങ്ങുകൾ തുടരുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് പ്രത്യേക സമയം പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഗ്യാസ് മസ്റ്ററിങ്ങിന് അതില്ല. ഗ്യാസ് മസ്റ്ററിംഗ് സാവധാനം പൂർത്തിയാക്കിയാൽ മതി എന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി കഴിഞ്ഞ ആഴ്ച വ്യക്തമാക്കിയിരുന്നു. നിരവധി തെറ്റിദ്ധാരണകൾ കൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികളിലേക്ക് കൂട്ടമായി എത്തി തിരക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം ആളുകൾക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരക്കില്ല. ഗാർഹിക പാചകവാതകങ്ങൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥ ഉപഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ gas E K Y C അഥവാ മസ്റ്ററിംഗ് തുടങ്ങിവെച്ചത്. നിരവധി ഹോട്ടലുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും വീടുകളിൽ ഉപയോഗിക്കേണ്ട പതിനാല് കിലോഗ്രാം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇത് പിടിക്കപ്പെട്ടാൽ വലിയ പിഴ നൽകേണ്ടി വരും.
ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഗ്യാസ് ഗുണഭോക്താക്കൾ മുമ്പ് ഏജൻസി നൽകിയ യഥാർത്ഥ ഗുണഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ K Y C mustering ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സാവധാനം ചെയ്താൽ മതി. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് തിരക്കില്ലാത്ത സമയത്ത് ഏജൻസികളെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിന് adhar card മാത്രം മതി. പക്ഷേ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അയാൾ തന്നെ ഏജൻസികളിൽ എത്തേണ്ടതാണ്. എന്നാൽ ആ ആൾ നാട്ടിലില്ല എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരു അംഗം ഈ കാര്യം നിർവഹിക്കാവുന്നതാണ്. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് ഈ ഗ്യാസ് കണക്ഷൻ മാറ്റേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അയാളുടെ മൊബൈൽ നമ്പറിലേക്കും മാറ്റുന്നത് നല്ലതാണ്. ഈ കാര്യങ്ങളെല്ലാം മൊബൈൽ ആപ്പിലൂടെ ചെയ്യാൻ കഴിയും. മാത്രമല്ല, നിങ്ങൾക്ക് ഗ്യാസ് വീടുകളിൽ എത്തിച്ച് നൽകുന്ന വിതരണക്കാരും ഇ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കും എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരുന്നു. സ്വന്തമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നതിന് നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഏതാണോ അതേ കമ്പനിയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഭാരത് ഗ്യാസ് ആണെങ്കിൽ ഹലോ ബി പി സി എല്ലും ഇന്ത്യൻ ഗ്യാസ് ആണെങ്കിൽ ഇന്ത്യൻ ഓയിൽ വൺ എന്ന ആപ്പും എച്ച് പി ആണെങ്കിൽ എച്ച് പി പേ എന്ന ആപ്പുമാണ് ഉപയോഗിക്കേണ്ടത്. ഇതോടൊപ്പം ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്ലിക്കേഷൻ കൂടി ഉപയോഗിക്കണം. ഈ രണ്ട് ആപ്ലിക്കേഷനും ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അതാത് ഗ്യാസ് ഏജൻസിയുടെ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് ഫേസ് ഒതന്റിക്കേഷന് വേണ്ടിയാണ് ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പ് ഉപയോഗിക്കേണ്ടത്. ഈ ആപ്പ് സ്വന്തമായി ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. മറ്റ് ആപ്പുകളുടെ സഹായത്തോടു കൂടി മാത്രമേ ഈ ആപ്പ് ഓപ്പൺ ചെയ്യാൻ കഴിയൂ. Hello B P C L ആപ്പിൽ അപ്ഡേഷൻ വന്നതുകൊണ്ട് ഇപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഈ കെ വൈ സി ചെയ്യുന്നത് കൊണ്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ശരിയാകും. മറ്റൊന്ന്, ഇപ്പോൾ മുന്നൂറ് രൂപ സബ്സിഡി നൽകുന്നത് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് ഗുണഭോക്താക്കൾക്ക് മാത്രമാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. നിലവിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ എല്ലാ മൊബൈൽ ആപ്പിലും ലഭ്യമാണ്. അതോടൊപ്പം ഏജൻസിയിലും ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അതേസമയം ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത സ്ത്രീകൾക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഈ സബ്സിഡിയും തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഇവരും E K Y C mustering പൂർത്തീകരിക്കേണ്ടതാണ്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറിനാണ് സബ്സിഡി ലഭിക്കുന്നത്. ഒരു സാമ്പത്തിക വർഷം ഒരു ഗാർഹിക ഗുണഭോക്താവിന് കേരളത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകളാണ് ലഭിക്കുക. അതിൽ കൂടുതൽ സിലിണ്ടറുകൾ വേണം എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലെ അംഗബലം കാണിച്ച് ഏജൻസികളിൽ അപേക്ഷ നൽകുകയും വേണം. ഇതാണ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായി നിങ്ങളെ അറിയിക്കാനുള്ളത്. ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാൻ ഇനി മൂന്ന് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസം കഴിഞ്ഞാൽ ഈ മാസത്തെ റേഷൻ പിന്നെ ലഭിക്കില്ല. ഈ മാസത്തെ റേഷൻ മുപ്പത്തി ഒന്നോട് കൂടി അവസാനിക്കാനാണ് സാധ്യത. കാരണം ഓഗസ്റ്റ് മാസത്തിൽ റേഷൻ വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനെ നേരിടാൻ നേരത്തെ റേഷൻ വിതരണം പൂർത്തീകരിക്കാനുള്ള നടപടി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് എടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ എങ്കിൽ ഓഗസ്റ്റ് രണ്ടാം തീയതി മുതൽ തന്നെ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാൻ ആരെങ്കിലും ബാക്കിയുണ്ട് എങ്കിൽ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ അതിൻ്റെ പിറ്റേ ദിവസമോ പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ വാങ്ങിയിട്ടില്ലാത്ത മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവരും സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട നീല റേഷൻ കാർഡുള്ളവരും തീർച്ചയായും റേഷൻ വാങ്ങണം. ഇല്ല എങ്കിൽ അവർ മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറുന്നതാണ് എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ suplico റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന ഫോർട്ടിഫൈഡ് ആട്ട ഗുണനിലവാരം ഇല്ലാത്തതാണ് എന്ന പ്രചരണം വാസ്തവ വിരുദ്ധമാണ് എന്ന് Supplyco vigilance officer P M Joseph Saju അറിയിച്ചു. വ്യാജ പ്രചരണം അടങ്ങുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തവർക്കും പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വർഷം മുമ്പ് ഇതേ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ suplico വിശദീകരണം നൽകിയിരുന്നു എങ്കിലും വീണ്ടും പല സമൂഹമാധ്യമങ്ങളിലും ഇത് പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് corporation vigilance wing flying squad police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പൊട്ടിച്ചു ഉപയോഗിച്ച ശേഷം പാക്കറ്റിൽ ബാക്കി സൂക്ഷിച്ച ആട്ട അരിച്ചെടുക്കുമ്പോൾ അതിൽ പുഴുക്കളെ കണ്ടെത്തി എന്നാണ് വീഡിയോയിൽ ആരോപിക്കുന്നത്. suplico ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന വിഭാഗം അതേ ബാച്ചിൽപ്പെട്ട ആട്ട പാക്കറ്റുകൾ പരിശോധിക്കുകയും ഗുണനിലവാരത്തിൽ തെല്ലും കുറവില്ല എന്ന് ഉറപ്പുവരുത്തുകയും അന്ന് ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമാക്കി. വീഡിയോയിൽ കാണിക്കുന്ന ആട്ടയുടെ കവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ തയ്യാറാക്കിയതാണ് എന്നും കാണുന്നുണ്ട്. എന്നാൽ കവർ പൊട്ടിച്ചു ഉപയോഗിക്കാൻ തുടങ്ങിയ തീയതിയിൽ പറയുന്നില്ല. പൊട്ടിച്ച ശേഷം ബാക്കി വന്ന ആട്ട കേടുവരാത്ത വിധം സുരക്ഷിതമായിട്ടാണോ സൂക്ഷിച്ചത് എന്നും വീഡിയോ തയ്യാറാക്കിയ തീയതിയും അവ്യക്തമാണ്. സപ്ലൈകോയുടെ ഏതെങ്കിലും ഉൽപ്പന്നത്തെക്കുറിച്ച് പരാതി ഉണ്ട് എങ്കിൽ അത് വാങ്ങിയ ഔട്ട്ലെറ്റിലോ സമീപത്തെ ഡിപ്പോയിലോ റീജിയണൽ ഓഫീസുകളിലോ അറിയിച്ചാൽ പരിഹാരം കാണാൻ ക്രമീകരണം നിലവിലുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന പാക്കറ്റുമായി ബന്ധപ്പെട്ട് സപ്ലൈകോക്ക് ഔദ്യോഗികമായി ഇത്തരമൊരു പരാതി ലഭിച്ചിട്ടില്ല. പൊതുജനങ്ങൾ വ്യാപകമായി ആശ്രയിക്കുന്ന സപ്ലൈകോയുടെ ഭക്ഷ്യ വസ്തുക്കളുടെ വിതരണ ശൃംഖലയുടെ വിശ്വാസ്യത തകർക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നും വിജിലൻസ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള സംസ്ഥാന ഭിന്നശേഷി corporation N D F C D വായ്പാ പദ്ധതി പ്രകാരം നൽകുന്ന സ്വയം തൊഴിൽ, ഭവന, വാഹന, വിദ്യാഭ്യാസ വായ്പകൾക്ക് ഭിന്നശേഷിക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കുറഞ്ഞത് നാൽപ്പത് ശതമാനമെങ്കിലും ഭിന്നശേഷിത്വമുള്ള അപേക്ഷകർക്ക് സമർപ്പിക്കാം. വായ്പകൾക്ക് ജാമ്യം നിർബന്ധമാണ്. അപേക്ഷാ form W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയേഴ് എഴുന്നൂറ്റി അറുപത്തിയെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.